പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മീന്തുള്ളിയിൽ നിന്നും കുറ്റവിചാരണ യാത്ര ആരംഭിച്ചു.
This news is brought to you by
Apsara jewellery, മേലെ ബസാർ, cherupuzha.
പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മീന്തുള്ളിയിൽ നിന്നും കുറ്റവിചാരണ യാത്ര ആരംഭിച്ചു.
സെബാസ്റ്റ്യൻ കണ്ടത്തിലിന്റെ അധ്യക്ഷതയിൽ അഡ്വക്കേറ്റ് വി.പി. അബ്ദുൾ റഷീദ് ഉദ്ഘാടനം ചെയ്ത് ഒരേയൊരു ഇന്ത്യ ഒരൊറ്റ ജനത എന്ന മുദ്രാവാക്യവും മൂവർണ്ണക്കൊടിയുമായി ആസേതു ഹിമാചലം വരെ ഭാരത മണ്ണിന്റെ ധീരത മതേതര മാനുഷിക മൂല്യങ്ങളുടെ ഒരൊറ്റ ചരടിൽ കോർത്ത് ലോകത്താകമാനം ജനാധിപത്യത്തിന്റെ നക്ഷത്ര ശോഭ കാട്ടുന്ന പാർട്ടിയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പുളിങ്ങോം മണ്ഡലം കമ്മിറ്റി cherupuzha ഗ്രാമപഞ്ചായത്തിന്റെ വികസന മുരടിപ്പിനെതിരെ നടത്തുന്ന ഈ കുറ്റവിചാരണ യാത്രയിലേവരും പങ്കാളികളാകുക. cherupuzha യിലെ കർഷകരുടെ പ്രശ്നത്തിൽ മുഖം തിരിച്ചും വന്യജീവി ശല്യത്തിനെന്ന തൊഴിലാളികൾക്കിടയിൽ രാജ്യ കുറ്റവിചാരണ യാത്ര ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്.
യോഗത്തിൽ സെബാസ്റ്റ്യൻ കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. KPCC member advocate VP. Abdul Rasheed ഉദ്ഘാടനം ചെയ്തു.
ഈ നാട്ടുകാരൻ കൂടിയായ രാരിച്ചൻ മാഷ് പ്രസിഡന്റ് ആകുമ്പോ, ശ്രീ കെ.എഫ്. അലക്സാണ്ടർ പ്രസിഡന്റ് ആകുമ്പോ അദ്ദേഹം നടത്തിയ വലിയ പ്രഖ്യാപനങ്ങളുണ്ട്. ആ സമയത്തെ രാഷ്ട്രീയ സാഹചര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ പഞ്ചായത്തിന്റെ രൂപീകരണ കാലം മുതൽ രൂപീകരിക്കുമ്പോൾ പ്രഥമ പ്രസിഡന്റായ ശ്രീ പൈതലൻ ദാമോദരേട്ടനും ഏറെ ബഹുമാനനായ ഈ നാടിന്റെ ജനനായകൻ ശ്രീ റോഷി ജോസും അതുപോലെ തന്നെ ശ്രീമതി ജമീല കോളയത്തും നേതൃത്വം നൽകിയ മൂന്ന് ഭരണസമിതികൾ എങ്ങനെ ഈ പഞ്ചായത്തിനെ മുന്നോട്ട് നയിച്ചു എന്നുള്ളതിനെ കുറിച്ച് നല്ല ബോധ്യം ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ട്. ഇടക്കാലയളവിലുണ്ടായ ചെറിയൊരു kerala രാഷ്ട്രീയത്തിലുണ്ടായ ചെറിയ മാറ്റങ്ങൾ കൊണ്ട് പൊട്ടന് ലോട്ടറി അടിക്കുന്നത് പോലെയായിരുന്നു നമുക്കറിയാം അന്നമ്മ കുര്യാക്കോസിന്റെ ഒരു ഭരണസമിതി അധികാരത്തിൽ വന്നത്. എന്നാൽ ബോധപൂർവം ജനങ്ങളെ പറഞ്ഞു പറ്റിച്ച്, ജാതി പറഞ്ഞ്, മതം പറഞ്ഞ്, വർഗീയത പറഞ്ഞ്, ഒരുപക്ഷെ ഇവിടെയുണ്ടായ ചില സംഭവവികാസങ്ങളെ വൈകാരികമായി അതിനെ അവതരിപ്പിച്ച് രാഷ്ട്രീയ രംഗത്ത് ജനങ്ങളെ പറ്റിച്ചുകൊണ്ടാണ് 5 വർഷക്കാലം മുമ്പ് ശ്രീ കെ.എഫ്. അലക്സാണ്ടറിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതി cherupuzha ഗ്രാമപഞ്ചായത്തിനകത്ത് വന്നു എന്നുള്ളത് നമുക്കറിയാം. ആ ആരോപണങ്ങളുടെ പെരുമഴ തീർക്കുമ്പോ അവർ കൊടുത്ത വാഗ്ദാനങ്ങളുണ്ട്. ബഹുമാനനായ റോഷി സാർ അത് പറഞ്ഞിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുകയാണ്. ആ വാഗ്ദാനങ്ങളിൽ ഒന്നുപോലും പാലിച്ചില്ല എന്ന് മാത്രമല്ല, ആ വാഗ്ദാനങ്ങളെ കുറിച്ച് ചോദിക്കുമ്പോ ഈ cherupuzha പഞ്ചായത്തിലെ ജനങ്ങളെ നോക്കി കൊഞ്ഞനം കുത്തുന്ന സമീപനമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതുപോലെ തന്നെ ശ്രീ കെ.എഫ്. അലക്സാണ്ടറിന്റെ നേതൃത്വത്തിലുള്ള ഈ ഭരണസമിതിയും കാണിക്കുന്നത്. ഇവർ പറഞ്ഞു cherupuzha പുഴയോരത്ത് പാർക്ക് നിർമ്മിക്കും, ബോട്ടിംഗ് ഉണ്ടാക്കും, അതുപോലെ ഓപ്പൺ ജിംനേഷ്യം. എവിടെയാണ് രാരിച്ച മാഷെ ഇവിടുത്തെ ഓപ്പൺ ജിംനേഷ്യം? ഞങ്ങൾ നിങ്ങളോട് ചോദിക്കുകയാണ്. നിങ്ങളെന്ന് പറയുന്ന ഞങ്ങൾക്ക് വ്യക്തിപരമായി രാരിച്ച മാഷോട് എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല, ഞങ്ങൾക്ക് ആക്ഷേപമില്ല, നല്ല മനുഷ്യനാണ്.
റോഷി ജോസ്, കെ.കെ. സുരേഷ് കുമാർ, ജെയിംസ് രാമന്തറ, സാബു കണങ്കൊമ്പിൽ, ജാഥ ലീഡർ പുളിങ്ങോം മണ്ഡലം പ്രസിഡന്റ് മനോജ് വടക്കേൽ എന്നിവർ പ്രസംഗിച്ചു.
ഇന്ന് രാവിലെ തിരുമേനിയിൽ നിന്നും cherupuzha മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ cherupuzha പഞ്ചായത്ത് കഴിഞ്ഞ 5 വർഷക്കാലം ഭരിച്ച ഭരണസമിതിയുടെ, അവരുടെ നേതൃത്വത്തിൽ നടന്ന ഭരണത്തിനെതിരെയുള്ള, ഈ നാടിന്റെ വികസന മുരടിപ്പിനെതിരെ നടത്തുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കുറ്റവിചാരണ യാത്ര തിരുമേനിയിൽ നിന്നും cherupuzha മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചു. പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ മീന്തുള്ളിയിൽ നിന്നും ഈ കുറ്റവിചാരണ യാത്ര ആരംഭിക്കുകയാണ്. 5 വർഷം മുമ്പ് ഇതുപോലുള്ള പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അവർ ഉയർത്തിപ്പിടിച്ച മാനിഫെസ്റ്റോ, അവരുടെ പ്രകടന പത്രിക എത്രമാത്രം നടപ്പിലാക്കി, എത്രമാത്രം ആത്മാർത്ഥതയോടുകൂടി ഈ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ, വിവിധ മേഖലകളിൽ വികസനം കടത്തിക്കൊണ്ടുവരാൻ അവരെ കൊണ്ട് സാധിച്ചു, എന്തൊക്കെയാണ് അവരുടെ നേട്ടങ്ങൾ, ഇതൊക്കെ വിലയിരുത്തപ്പെടണം. അതോടൊപ്പം മുഴുവൻ കോട്ടങ്ങളും വിലയിരുത്തപ്പെടേണ്ടതുണ്ട്. ഞാൻ ഈ അവസരത്തിൽ ബഹുമാനപൂർവ്വം ചോദിക്കുകയാണ്, കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ LDFന്റെ ഒരു പ്രകടന പത്രിക അവിടെ വെച്ച് തുടങ്ങാലോ. ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ മണിക്കൂറുകൾ ബാക്കിയുള്ളപ്പോ ഈ നാട്ടിലെ ജനങ്ങളെ കൊഞ്ഞനം കുത്തി കാണിച്ച് പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും അവിടെ പോയി ഒരു JCB വെച്ചിട്ട് പറയാണ്, 20 ലക്ഷം രൂപ cherupuzha പഞ്ചായത്തിന്റെ ഗ്രൗണ്ടിന് വേണ്ടി അനുവദിച്ചത് ആരുടെ കണ്ണിൽ പൊടിയിടാനാണ് സഖാക്കളെ?
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.